പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകർക്കുള്ള അടുത്ത ക്ലാസ് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വന്നത്, പരസ്യമായി കുർബാന ആരംഭിക്കുന്നു, അച്ഛൻ ത്രോണോസ് ചുറ്റി വരുന്നു. അപ്പോൾ ഇവിടെ ആ തിരശ്ശീല നീക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ചിത്രീകരണം. പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം എടുത്ത് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. അതിനെ അത് സൂചിപ്പിക്കുന്നത്. അത് സ്വർഗം ഭൂമിയിലെത്തുന്ന ഒരു പ്രതീതി. ഇപ്പൊ ബേത്ലഹേമിലെ പുൽക്കൂട്ടിലെ കീറ്റുശീലയിൽ പൊതിഞ്ഞ് കിടക്കുന്ന യേശുക്കുഞ്ഞിനെയാണ് അവിടെ കാണുന്നത്. ആ കാസായും ബിലാസായും ശോശാപ്പ് കൊണ്ട് മൂടുമ്പോൾ, ശോശാപ്പ് എന്താണെന്ന് നിങ്ങൾക്കറിയാം, അതുകൊണ്ട് മൂടുമ്പോൾ ആ പുൽക്കൂട്ടിൽ കിടക്കുന്ന ശിശുവിനെ നമ്മൾ കാണും. അപ്പം ആ ശിശുവിനെ അടുക്ക് മാലാഖമാർ വന്ന് നിൽക്കുന്നു, ആട്ടിടയന്മാർ വന്ന് നിൽക്കുന്നു, വിദ്വാൻമാർ വന്ന് നിൽക്കുന്നു. അവരാ ആ കുഞ്ഞിനെ വലം വയ്ക്കുകയാണ്. വിദ്വാൻമാരെ കാഴ്ചവെച്ച് അവിടെ കിട്ട് കുമ്പിടാണ്. വലിയ രാജാക്കന്മാരാണ് അവർ. പക്ഷെ അവർക്കറിയാം ഈ കിടക്കുന്നത് ദൈവമാണെന്ന്. യേശു കുഞ്ഞിനെ അവൻ്റെ അമ്മയോടൊപ്പം കണ്ട് വീണ് വണങ്ങിയെന്നാണ് പറയുന്നത്. സുവിശേഷങ്ങളെന്നാ പറയുന്നുണ്ട്, മത്തായിയും പറയുന്നുണ്ട്, ലൂക്കോസും പറയുന്നുണ്ട്. അപ്പോൾ ആ യേശുക്കുഞ്ഞ് അവിടെ ആ പുൽക്കൂട്ടിൽ കിടക്കുന്ന രംഗം നമ്മുടെ മനസ്സിലേക്ക് വരണം. ആ മെഴുകുതിരികൾ ശ്ലീഹന്മാരെ സൂചിപ്പിക്കുന്നു, മർവഹസാള് മാലാഖമാരെ സൂചിപ്പിക്കുന്നു. അതൊക്കെ കിലുക്കിക്കൊണ്ടാണ് നമ്മൾ അച്ഛൻ്റെ പിന്നാലെ. ആദ്യം മറ്റവൻ പുറകെ പോകും, പ്രധാന ശുശ്രൂഷകൻ തിരി കത്തിച്ച് വെച്ചുകൊണ്ട് പുറകോട്ട് ഇടും. അത് യോഹന്നാൻ സ്നാപകനാണ് സൂചിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞു. അച്ഛൻ അതിൻ്റെ പുറകിൽ ആ കുന്തിരിക്കത്തിന്റെ പരിമളം വീശുന്ന ആ പട്ടക്കാരനെ കർത്താവിൻ്റെ പ്രതിനിധിയായിട്ട് കാണാണ്. അപ്പോൾ കർത്താവിൻ്റെ പ്രതിനിധിയാണ് പട്ടക്കാരൻ. മുൻപേ കിടക്കുന്ന ശുശ്രൂഷകൻ യോഹന്നാൻ സ്നാപകനാണ്. പുറകിലെ എല്ലാവരും ശുശ്രൂഷകരും, അത് ആട്ടിടയന്മാരാവാം, മാലാഖമാരാകാം, വിദ്വാൻമാരാകാം, അവരും ആ ത്രോണോസ് ചുറ്റി തിരിച്ചു വന്ന് പഴയ സ്ഥാനങ്ങളിൽ നിൽക്കുകയാണ്.
പട്ടക്കാരൻ തിരിച്ച് ധൂപം വീശി ത്രോണോസിൻ്റെ കോണുകൾ മുത്തി നടുവിൽ വന്ന് വീണ്ടും നടുവിൽ വീശി. അപ്പം മുത്തണമെന്നില്ല, തിരിഞ്ഞ് ഇടതുവശം തിരിഞ്ഞ് തിരുമേനിമാരുണ്ടെങ്കിൽ തിരുമേനിമാരുടെ മുമ്പാകെ വീശി കൈമുത്തി. ഈ തിരുമേനിമാരുടെ മുമ്പാകെ ധൂപം വീശുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ശുശ്രൂഷകന്മാർ ശ്രദ്ധിക്കണം. 3 പ്രാവശ്യം ധൂപം വീശി കൈമുത്തിയിട്ട് പിന്നെ 3 പ്രാവശ്യം വീശിയിട്ട് അവിടുന്ന് മാറാവും. അപ്പോൾ തിരുമേനിമാരുണ്ടെങ്കിൽ വീശി കൈമുത്തി, പിന്നെ വടക്ക് ഭാഗത്തുള്ളവർക്ക് വീശി, പിന്നെ അച്ഛൻ പടിഞ്ഞാട്ട് നിന്ന് ജനത്തിന് വീശി, പിന്നെ തെക്കോട്ട് വന്ന് ആ തെക്ക് വശത്ത് നിൽക്കുന്ന ശുശ്രൂഷകന്മാർക്ക് വീശി, ഏങ്കാലൊരു മേശ അവിടെയാണെങ്കിൽ അതിന് വീശി. ചില പള്ളികളുടെ തെക്ക്, ചില പള്ളികളുടെ വടക്ക് വയ്ക്കുന്നത്. ഞങ്ങളുടെ അകപ്പുറം പള്ളിയിലൊക്കെ പഴയ കാലം മുതൽ തെക്ക് വശത്താണ് വയ്ക്കുന്നത്. അപ്പോൾ തെക്ക് വശത്തിൽ കൂടി വരുമ്പോൾ വചനമായ ദൈവം മനുഷ്യാവതാരം എടുത്തു എന്നതിനെ സൂചിപ്പിക്കാൻ ഏവങ്കേലിയൻ മേശ മുത്തിയിട്ട് പിന്നെ ത്രോണോസ് മുത്തിയാൽ മതി. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ത്രോണോസിൽ വെക്കേണ്ടതാണ് ഈ ഏവങ്കേലി. ഏവങ്കേലി എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എഴുതിയ ലേഖനങ്ങൾ, സുവിശേഷങ്ങൾ. മത്തായി എഴുതിയ സുവിശേഷം, മർക്കോസ് എഴുതിയ സുവിശേഷം, യോഹന്നാൻ എഴുതിയ സുവിശേഷം, ലൂക്കോസ് എഴുതിയ സുവിശേഷം, യോഹന്നാൻ എഴുതിയ സുവിശേഷം. ഈ 4 സുവിശേഷങ്ങളെയാണ് ഏവൻഗേലിയോൻ എന്ന് പറയുന്നത്, വിശുദ്ധ ഏവൻഗേലിയോൻ. അത് ഈ ത്രോണോസിലെ വയ്ക്കുന്ന, പക്ഷെ അവിടെ അസൗകര്യമുള്ളതുകൊണ്ട് അതിനുവേണ്ടി ഒരു പ്രത്യേക പീഠമുണ്ടാക്കി ഏവൻഗേലിയോൻ അതിന്മേൽ വെക്കുകയാണ്. അത് ത്രോണോസിന് തുല്യമാണ്. അതുകൊണ്ട് അതിന്മേൽ ചവിട്ടി വെക്കുകയോ ചാരി വെക്കുകയോ ഒന്നും ശുശ്രൂഷകന്മാർ ചെയ്യാൻ പാടില്ല. അതിന് അതിൻ്റേതായ ബഹുമാനം കൊടുക്കണം. ത്രോണോസ് എങ്ങനെയാണ് മുത്തുന്നത് അതുപോലെ തന്നെ നമ്മളത് മുത്തിക്കൊള്ളണം. ധൂപം വീശി വരുമ്പോൾ അച്ഛൻ ചെയ്തതുപോലെ വടക്കുവശത്തുള്ളവർക്ക് ആദ്യം വീശുക. നടുവിൽ നിങ്ങൾ രണ്ട് സൈഡ് വീശുക, നിങ്ങൾക്ക് നടുവിൽ വീശാൻ അധികാരമില്ലല്ലോ. രണ്ട് സൈഡിലും വീശി ജനത്തെ വീശി തിരിച്ചു വരുമ്പോൾ തെക്ക് വശത്തുള്ളവരെയും വീശി എവിടെയാ ഏവങ്കേലിയ മേശ കിടക്കുന്നത് വെച്ചാൽ ആ ഭാഗത്ത് വീശി തിരിച്ചു വന്ന് ത്രോണോസിൽ നേരെയല്ല ആ സൈഡിൽ ഒരു പ്രാവശ്യം വീശി പഴയ സ്ഥാനത്ത് പോയി നിൽക്കണം. അച്ഛൻ നിന്നെ പ്രസവിച്ച് മറിയാവും നിന്നെ നിനക്ക് മാമോദിസ നൽകിയ യോഹന്നാനെ ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിച്ച് ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ടാണ് നിന്മാതാവ് വിശുദ്ധന്മാരെന്ന പാട്ട് വരുന്നത്. അച്ഛൻ തുടങ്ങിയതിൻ്റെ ബാക്കിയാണ് നിങ്ങളെ ചെല്ലുന്നത്. നിന്നെ പ്രസവിച്ച് മറിയാവും നിനക്ക് മാമോദിസ നൽകിയ യോഹന്നാനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങുക. അച്ഛൻ ത്രോണോസിട്ടുന്ന സമയത്ത് നിന്മാതാവ് വിശുദ്ധന്മാരെന്ന് എല്ലാവരും കൂടി ചെല്ലാം. അത് വലിയൊരു സ്വർഗീയ അനുഭൂതിയാണ്.
ചെറുതായിട്ട് ഞാനൊന്ന് വിശദീകരിക്കാം, വലുതായിട്ടിപ്പോൾ സമയമില്ല. അങ്ങനെ വേണമെങ്കിൽ വിശുദ്ധ കുർബാനയെ പറ്റിയുള്ളൊരു ക്ലാസ് ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളെടുക്കാം. അതായത് ഈ ശുശ്രൂഷകൾക്കുള്ളത് കഴിയട്ടെ. അപ്പം അവിടെ നിന്മാതാവ് വിശുദ്ധന്മാർ എന്നിവർ തൻ പ്രാർത്ഥനയാൽ, ഞാൻ അതിൻ്റെ ഗദ്യഭാഗം പദ്യം നിങ്ങൾക്കറിയാലോ. അത് മോർ സേവേരിയോസിൻ്റെ മാനീസോ എന്നാണ് പറയുന്നത്. അന്ത്യോക്യയിലെ പരിശുദ്ധ പാത്രികീസ് ബാവയായിരുന്നു മോർ സേവേരിയോസ്. അദ്ദേഹമാണ് ഈ മാനീസോ എഴുതിയുണ്ടാക്കിയത്. അത് ഗദ്യഭാഗത്തിലുണ്ട്, പദ്യഭാഗത്തിലുണ്ട്. പദ്യഭാഗത്തിലാണ് ചൊല്ലുന്നത്. മലങ്കര കത്തോലിക്ക സുറിയാനി സഭക്കാരത് ഗദ്യഭാഗത്തിലാണ് ചൊല്ലുന്നത്. പക്ഷേ പദ്യമാണ് നല്ലത്, പദ്യഭാഗത്തിലാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ഒരു എടുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. ആളുകളെല്ലാവരും കൂടി അത് ചൊല്ലണം. ഗായകസംഘത്തെ മാത്രം നിങ്ങൾ ആശ്രയിച്ചിരിക്കരുത്. പ്രതിവാക്യങ്ങളൊക്കെ എല്ലാവരും കൂടി ചൊല്ലേണ്ടതാണ്. അതിന് ഗായകസംഘം ലീഡ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പയ്യെ അതിൻ്റെ കൂടെ കൂടണം, എങ്കിലേ നിങ്ങൾ കുർബാനയിൽ ഭാഗവാക്കാകുകയുള്ളൂ. അച്ഛൻ പറയുന്നതിന് ആമേൻ ശുശ്രൂഷക്കാർ മാത്രം പറയാൻ പോരാ, എല്ലാവരും പറയണം. അല്ലെങ്കിൽ അച്ഛൻ പറയണ ഞങ്ങൾ അംഗീകരിക്കണില്ല എന്നാണ്. വിശുദ്ധ ബലി അർപ്പിക്കുന്നത് എല്ലാവരും കൂടിയാണ്. അച്ഛനത് ലീഡ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അച്ഛൻ പട്ടക്കാരൻ്റെ സ്ഥാനത്താണ്, അത് നാം അംഗീകരിക്കണം. ബലിയർപ്പിക്കുന്നത് മനുഷ്യന് വേണ്ടി മാത്രമല്ല, സകല പ്രപഞ്ചത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷികൾക്കും സസ്യാദികൾക്കും മൃഗങ്ങൾക്കും പ്രപഞ്ചത്തിന് മുഴുവൻ വേണ്ടിയിട്ടാണ് ബലിയർപ്പിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആദാവിൻ്റെ പാപം പോലെ പ്രപഞ്ചം മൂത്തന് ശാപം കിട്ടി. ആദാവിന് ഹവ്വയ്ക്ക് മാത്രമല്ല, പാമ്പിനോട് പറഞ്ഞു, നീ ഉരസുകൊണ്ട് ഗമിച്ച് ഭൂമിയിലെ പൊടി നിന്ന് ജീവിക്കും. മനുഷ്യനോട് പറഞ്ഞു, നീ അധ്വാനിച്ച് വേർത്ത് മുങ്ങി നീ പണിയെടുത്ത് ജീവിച്ചോളൂ. ഹവ്വയോട് പറഞ്ഞു, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. ഇന്നത്തെ പ്രസവ വേദനയില്ലല്ലോ എന്ന് വെച്ചാൽ അതിനെനിക്കൊന്നും മറുപടി പറയാനില്ല. പക്ഷെ വേദനയോടെ പ്രസവിക്കുന്നു, സിസേറിയൻ നടത്തി പ്രസവിക്കുന്നതൊക്കെ സ്വാഭാവികമായിട്ട് വ്യത്യാസങ്ങളുണ്ട്. വേദനയോടെ മക്കളെ പ്രസവിക്കുന്ന ആ കുഞ്ഞിനോട് അമ്മയ്ക്ക് പ്രത്യേക സ്നേഹം കാണും. മറ്റേ കുട്ടിക്ക് സ്നേഹം കാണില്ലെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, അങ്ങനെ വരരുത്. എവിടെയെങ്കിലും പാകപ്പിഴകൾ നമ്മുടെ ഗർഭാശയം മുതൽ വന്നിട്ടായിരിക്കണമല്ലോ ഈ സിസേറിയൻ വേണ്ടി വരുന്നത്. പ്രാർത്ഥനയിൽ ആ പ്രഗ്നൻ്റായിരിക്കുന്ന സമയത്ത് പ്രാർത്ഥനയിലായിരിക്കണം മിക്കപ്പോഴും.
അതീതം കാണാനായിട്ട് ഓടിയലിച്ച് നടക്കരുത്. അത്യാവശ്യത്തിന് മാത്രം യാത്ര ചെയ്യുക. കഴിയുന്നിടത്തോളം യാത്ര ഒഴിവാക്കുക. ഒരു കുഞ്ഞ് നിങ്ങളുടെ വയറ്റിൽ വളർന്നു വരാമെന്ന് ഓർത്തുകൊള്ളണം. ദൈവം ഇപ്പോഴും ഭൂമിയിൽ സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളിൽ കൂടിയാണ്. മാതാപിതാക്കളിൽ കൂടി ദൈവം സൃഷ്ടി നടത്തുകയാണ്. മാതാപിതാക്കൾ അതിനൊരു മുഖാന്തരമായി ഭവിക്കുന്നു ഒരു ശിശു ജനിക്കുമ്പോൾ. ആ ശിശു ജനിക്കുമ്പോൾ എപ്പോൾ ബീജവും അണ്ഡവും യോജിക്കുന്നു, അപ്പോൾ തന്നെ ദൈവം ആ കുഞ്ഞിന് വേണ്ടി ഒരു ആത്മാവിനെ സൃഷ്ടിച്ച് ആ കൊച്ചിൻ്റെ മാംസത്തിൽ അല്ലെങ്കിൽ ആ ഭ്രൂണത്തിൽ സന്നിവേശിപ്പിക്കുകയാണ്. അതാ പിതാക്കന്മാർ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവാണ് ആ കുട്ടിയിൽ. ആദമിനെ മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി, അപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു. ആ ജീവശ്വാസം കൊണ്ട് പരിശുദ്ധാത്മാവിനാൽ അവൻ ജീവൻ കൊടുത്തു. അപ്പോൾ ജീവനുള്ള ദേഹിയായി. ആ ഊത്തിന് പകരം ഇവിടെ കർത്താവ് അവൻ ജനിക്കുമ്പോൾ ആ ഭ്രൂണത്തിൽ തന്നെ ഒരു ആത്മാവിനെ സൃഷ്ടിച്ചു കൊടുക്കുകയാണ്. ആത്മാവിന് പാപത്തിൻ്റെ ഒരു ചെറിയ ഒരു ലാഞ്ചനയുണ്ട്. ആദാം പാപം ചെയ്തുകൊണ്ട്, പാപം ചെയ്ത ആദാമാണെങ്കിലും ആ പാപത്തിൻ്റെ ഒരു വീഴ്ച ഈ എല്ലാ മക്കളിലേക്കും വരുന്നുണ്ട്. അതുകൊണ്ട് അവർ പാപിയാണ് പറയുന്നത്. അതിനോട് മാമോദിസ നടത്തുന്നത്. മാമോദിസ നടത്തുമ്പോൾ അച്ഛൻ ഊതണ്ട്. ഏത് ഊത്താ ഊതന്? പണ്ട് പിതാവ് ആ ആദമിലെ ഊത്തിയ ഊത്ത് ഇവിടെ ഊതി അവന് പാപത്തിൽ നിന്ന് മോചനം കൊടുക്കുക. അങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ ആർജിക്കാൻ വേണ്ടി പറയുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ മോർ സേവേരിയോസിൻ്റെ മാരീസോ എല്ലാവരും കൂടി ചെല്ലുമ്പോൾ അത് വലിയ ഒരു ഭക്തി നിർഭരമായ അന്തരീക്ഷം. മാലാഖമാരും ആട്ടിടയന്മാരും വിദ്വാൻമാരും കൂടി ആ ത്രോണോസ് ചുറ്റുന്ന പോലെയാണ് നമ്മളെ ചുറ്റുന്നത്. എന്തൊരു മഹത്വമേറിയ സന്ദർഭമാണെന്ന് ഓർത്തുകൊള്ളണം. ഞാനതിൻ്റെ അർത്ഥം ഒന്ന് വേഗം സൂചിപ്പിക്കാം, എന്നിട്ട് ഇന്നത്തെ നിർത്താം. എൻ്റെ ഗദ്യഭാഗം ഞാൻ പറയുന്നത്, നിന്നെ പ്രസവിച്ച മാതാവിൻ്റെയും നിൻ്റെ പരിശുദ്ധന്മാരെല്ലാവരുടെയും പ്രാർത്ഥനയാൽ അച്ഛൻ തുടങ്ങിയാൽ പിന്നെ മാതാവ് വിശുദ്ധന്മാർ എന്നിവർ തൻ പ്രാർത്ഥനയാൽ നമ്മളെ വീണ്ടും ഏറ്റവും ഇല്ലാണ്ടോ. പിന്നെ സ്വർഗപിതാവിൻ്റെ ഏകസുത, ഞാൻ നിങ്ങൾ എല്ലാവരുടെയും കൂടെ വരുമ്പോൾ സമയമിടാവും, ഞാൻ പറയാം. സ്വഭാവപ്രകാരം മരണമില്ലാത്തവനും, നാച്ചുറലായിട്ട് അവന് മരണമില്ല, പക്ഷെ അവൻ മനുഷ്യാവതാരം എടുത്തു മരിച്ചു.
ആത്മാവിന് മാത്രം മരണമില്ല. അപ്പോൾ അതുകൊണ്ട് ശരീരമെടുത്തു. ശരീരത്തിൽ മരിച്ചെങ്കിലേ നമുക്ക് അവൻ നമുക്ക് വേണ്ടി മരിച്ചെന്ന് മനസ്സിലാകുള്ളൂ. പക്ഷെ ആത്മാവ്, ദൈവത്വം മനുഷ്യത്വം അവനിൽ സമ്മേളിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു വ്യത്യാസവുമില്ല. അതൊരിക്കലും മാറ്റപ്പെടാൻ പാടില്ല. നമ്മുടെ വിശ്വാസം അതാണ്. അത് പ്രത്യേകം ഓർത്തുകൊള്ളണം. ദൈവത്വവും മനുഷ്യത്വവും യേശുവിൽ പൂർണ്ണമായി ഒരിക്കലും വേർപിരിയാത്ത വിധം സംയോജിച്ചിരിക്കുകയാണ്. ഞാനിങ്ങനെ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലത് പറഞ്ഞാൽ നല്ലതാണല്ലോ. കൊച്ചു പിള്ളേർക്ക് മനസ്സിലാവില്ലെങ്കിൽ വലിയ ആളുകൾക്ക് മനസ്സിലാവട്ടെ. അതിൻ്റെയും കൂടെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലിയെങ്കിലേ നമുക്കതിനകത്ത് ആ കുർബാനയിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ശരിയാവുള്ളൂ. അപ്പോൾ സ്വഭാവപ്രകാരം മരണമില്ല, എങ്കിലും അവർ കുരിശിൽ മരിച്ചു, അത് പിന്നാലെ വരും. തൻ്റെ കൃപയാൽ മനുഷ്യവർഗം മുഴുവൻ്റെയും ജീവനും രക്ഷയ്ക്കും വേണ്ടി വന്നു. ഇവിടെ പറയുന്നത് മുഴുവൻ യേശുവിനെ പറ്റിയാണോ? യേശുവിൻ്റെ മനുഷ്യാവതാരത്തെ പറ്റിയാണ് പറയുന്നത്. മനുഷ്യവർഗം മുഴുവൻ്റെയും ജീവനും രക്ഷയ്ക്ക് വേണ്ടി വന്നു. വിശുദ്ധിയും മഹത്വവും വെടിപ്പുമുള്ള ദൈവമാതാവായ കന്യാമറിയാമിൽ നിന്ന് ശരീരമെടുത്തു. ഇത് പലരും സമ്മതിക്കാത്ത കാര്യമാണ്. പെന്തിക്കോസുകാരൊന്നും സമ്മതിക്കില്ല. അങ്ങനെ ചില വ്യത്യാസങ്ങളുണ്ട്, ഞാൻ പറയണില്ല. വിശുദ്ധിയും മഹത്വവും വെടിപ്പുമുള്ള ദൈവമാതാവായ കന്യാമറിയാമിൽ നിന്ന് ശരീരമെടുത്തു. ഭേദം കൂടാതെ മനുഷ്യനായി. അവിടെ ഭേദം കൂടാതെ ചെയ്ത സ്വഭാവമുള്ള ആ നാച്ചുറലായിട്ടുള്ള അവൻ്റെ ദൈവത്വം ഉപേക്ഷിക്കുന്നില്ല. അതാണ് ഭേദം കൂടാതെ, വ്യത്യാസം കൂടാതെ, എതിർ വ്യത്യാസം കൂടാതെ, ദൈവത്വത്തിന് വ്യത്യാസം കൂടാതെ. ആ സ്വർഗത്തിലെ മഹിമ വിട്ടവൻ ഇറങ്ങി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്വം അവനിൽ മറഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് യേശു ഇങ്ങനെ നടന്നു പോകുമ്പോൾ യേശു വന്ന മനുഷ്യൻ നടന്നു ഒന്നും പറയരുത്. ചിലരങ്ങനെ പറയുന്നത് തെറ്റാണ്. അതാണ് ഭേദം കൂടാതെ, ഏത് ഭേദം കൂടാതെ, നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് അവനുള്ള ദൈവത്വം അവനിലുണ്ട്, അത് മറഞ്ഞിരിക്കുന്നു, അതിന് വ്യത്യാസം വരാതെ. അതാണ് ഭേദം കൂടാതെ. കന്യാമറിയാമിൽ നിന്ന് ശരീരമെടുത്തു, ഭേദം കൂടാതെ മനുഷ്യനായി തീർന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെടുകയും ചെയ്ത സ്വർഗീയ പിതാവിൻ്റെ, കുരിശെന്ന് പറയുമ്പോൾ കുരിശ് വരയ്ക്കണം, ഏകപുത്രനും വചനവും രാജാവുമായി എൻ്റെ കർത്താവെ നിന്നെ ഞാൻ പുകഴ്ത്തും. പിതാവിൻ്റെ വചനമാണ്, പുത്രനാണ്, നീ രാജാവാണ്, അതിനെ നിന്നെ ഞാൻ പുകഴ്ത്തും. തൻ്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ ചവിട്ടിക്കൊന്നവനും, നീ മരിച്ചതുപോലെയാണ് ഞങ്ങൾക്കടെ മരണമില്ലായ്മ വന്ന്, മരിക്കും പക്ഷെ ഉയർക്കും, അതാണ് മരണമില്ലായ്മ എന്ന് പറയുന്നത്. വിശുദ്ധ തൃത്വത്തിൽ ഒരുവനും, നമ്മുടെ ചില നമസ്കാര പുസ്തകങ്ങളിൽ വിശുദ്ധ തൃത്വത്തിൽ ഏകനെന്നുണ്ട്, അത് തെറ്റാ, ഒരുവനെന്ന് വായിക്കാവൂ. വിശുദ്ധ തൃത്വത്തിൽ ഏകനെന്ന് പറയുന്നത് പിതാവ് മാത്രമേ ഉള്ളൂ. എന്തോ അച്ഛനും പശു ഒന്നാണ്, അത് ശ്രദ്ധിക്കുക. വിശുദ്ധ തൃത്വത്തിൽ ഒരുവനും തൻ്റെ പിതാവിനോടും ജീവനുള്ള തൻ്റെ പരിശുദ്ധ റൂഹായോട് കൂടുതൽ ഒന്നുപോലെ വന്ദിക്കപ്പെട്ട, പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും ഒന്നുപോലെ വന്ദിക്കപ്പെടാണ്. പിതാവിനെ മാത്രമല്ല വന്ദിക്കുന്നത്, പുത്രനെ മാത്രമല്ല, പരിശുദ്ധ റൂഹായി മാത്രമല്ല. പിതാവിനെ വന്ദിക്കുന്ന പോലെ തന്നെ പുത്രനെ വന്ദിക്കുന്നു, പുത്രനെ വന്ദിക്കുന്ന പോലെ പരിശുദ്ധ റൂഹായി വന്ദിക്കുന്നു. മൂന്ന് പേരെയും ഒരുപോലെ. കാരണം ഒരു ദൈവമുള്ളൂ. ആ ദൈവത്തിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു, വേറെ ദൈവത്തിൽ നിന്നല്ല. അത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഒരുപാട് തെറ്റുകൾ വരും. ഒന്നുപോലെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നതിനായി ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ ഞങ്ങളെല്ലാവരുടെ മേലും കരുണ ചെയ്യണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ, ആ പാട്ടിൻ്റെ അർത്ഥം. ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിലെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.